ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. doothwali എന്ന വെബ് സീരീസിൻ്റെ ആദ്യത്തെ പാർട്ടിൻ്റെ സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ സീരീസിൻ്റെ രണ്ടാമത്തെ പാർട്ടിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രണ്ടാമത്തെ പാർട്ട് ആരംഭിക്കുമ്പോൾ ചായക്കടക്കാരൻ ചേട്ടൻ്റെ കടയിൽ നല്ല തിരക്കുള്ളതായി കാണിക്കുന്നു. ആ സമയം അന്നത്തെ ദിവസം ഒരാൾ പോലും കടയിലേക്ക് വരാത്തതിൽ വിഷമിച്ച് ഹീറോയിൻ കടയിൽ തന്നെ നിൽക്കുന്നു. ആ നേരം ആ ചെറുപ്പക്കാരൻ പയ്യൻസ് ഹീറോയിനെ നോക്കി നിൽക്കുകയും ചായക്കടക്കാരൻ ചേട്ടൻ എന്ത് വിചാരിക്കുമെന്ന് കരുതി അങ്ങോട്ട് പോകാനായി മടിച്ചു നിൽക്കുന്നു. അവനെ കണ്ട ഹീറോയിൻ ഇന്നിവിടുത്തെ പാൽ വാങ്ങി കുടിക്കെന്ന് പറഞ്ഞ് പയ്യൻസിനെ കടയിലേക്ക് വിളിക്കുന്നു. പയ്യൻസ് എത്തിയ സന്തോഷത്തിൽ അവന് കൂടുതൽ പാല് കൊടുക്കാനായി അവൾ തീരുമാനിക്കുന്നു. ശേഷം കൊടുത്ത പാലിന് ഇരട്ടി വിലയും വാങ്ങി ഹീറോയിൻ അവനെ കയ്യിലെടുക്കുന്നു. ഇത് കാണുന്ന ചായക്കടക്കാരൻ ചേട്ടൻ ആകെ കലിപ്പിലായി. നിനക്കൊരു കസ്റ്റമർ നഷ്ടമായല്ലോ എന്ന് അയാളെ കൂട്ടുകാർ കളിയാക്കുകയും ചെയ്യുന്നു. തുടർന്ന് അടുത്ത സീനിൽ ആ പയ്യൻസിൻ്റെ വീട് കാണിക്കുന്നു. അവിടെ പാല് വാങ്ങി വീട്ടിൽ കൊടുത്ത അവനോട് ഇത് എവിടുന്നാ വാങ്ങിയതെന്ന് ഭാര്യ അവനോട് ചോദിച്ചു. നല്ല ശുദ്ധമായ പാലാണെന്നും സാധാരണ വാങ്ങിക്കൊണ്ടുവരുന്ന വെള്ളം ചേർത്ത പോലെ ഉള്ളത് അല്ല എന്നും അവൾ പയ്യൻസിനോട് പറഞ്ഞു. എന്നാൽ സ്ഥിരമായി വാങ്ങുന്ന ചായക്കടക്കാരൻ ചേട്ടൻ്റെ കടയിൽ നിന്നുമല്ല, മറിച്ച് ഹീറോയിൻ തുടങ്ങിയ പുതിയ കടയെക്കുറിച്ചും അവിടെ വില അല്പം കൂടുതലാണെങ്കിലും നല്ല ശുദ്ധമായ പാല് കിട്ടുമെന്നും അവൻ പറയുന്നതോടെ എന്നാൽ ഇനി അവിടെ നിന്നും വാങ്ങിയാൽ മതിയെന്ന് ഭാര്യ അവനോട് പറയുന്നു. ശേഷം അടുത്ത സീനിൽ അവർക്കിടയിൽ ആ രാത്രിയിൽ സംഗതികൾ നടക്കുന്നതായി കാണിക്കുന്നു. തുടർന്ന് പാലിൽ താൻ ചേർക്കുന്ന രഹസ്യക്കൂട്ടിനെപ്പറ്റി ആരും അറിയാൻ പാടില്ല എന്നും ഇനിയും ഒരുപാട് കസ്റ്റമേഴ്സിനെ തൻ്റെ കടയിലേക്ക് കൊണ്ടുവരാനായും ഹീറോയിൻ കണക്ക് കൂട്ടുന്നതായി കാണിക്കുന്നു. ശേഷം പതിവ് പാലുമായി ഹീറോയിൻ കടയിലേക്ക് വരുന്നു. അടുത്ത സീനിൽ ആ പയ്യൻസ് ഹീറോയിൻ്റെ കടയിലെ പാലിനെക്കുറിച്ച് സുഹൃത്തുക്കളോട് പറയുകയും അവരോട് ഇനി മുതൽ അവിടെ നിന്നും പാല് വാങ്ങാനായി ഉപദേശിക്കുകയും ചെയ്യുന്നു. പയ്യൻസിൻ്റെ ഈ ഫ്രീ പ്രൊമോഷൻ കേട്ടപ്പോൾ തന്നെ കൂട്ടുകാർക്കെല്ലാം സംശയമാകുന്നു. ഹീറോയിൻ ഇവനെ എന്തു ചെയ്ത് മനസ്സ് മാറ്റിയെടുത്തു എന്ന് അവർക്കിടയിൽ സംസാരം ഉണ്ടായി. എന്നാൽ നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ലെങ്കിൽ ഒരു തവണ അവിടെ നിന്നും വാങ്ങി നോക്കാനായി പയ്യൻസ് അവരോട് പറഞ്ഞു. പക്ഷേ എത്രയൊക്കെ പറഞ്ഞിട്ടും കൂട്ടുകാർ രണ്ടുപേരും അതൊന്നും ശരിയാകില്ല എന്ന് പറഞ്ഞ് ചായക്കടക്കാരൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കോളാം എന്നും പറഞ്ഞ് അവർ പറയുന്നത് കേൾക്കാതെ അവിടെ നിന്നും പോയി. അടുത്ത സീനിൽ പയ്യൻസിനോട് ഹീറോയിൻ്റെ കട വേണ്ട എന്ന് പറഞ്ഞ അവൻ്റെ കൂട്ടുകാരൻ അവൻ അറിയാതെ ഹീറോയിൻ്റെ കടയിലേക്ക് തന്നെ പോവുകയും അവിടെ നിന്നും പാൽ വാങ്ങാനായി തുടങ്ങുന്നു. ഹീറോയിൻ അവനിൽ നിന്നും കാശ് വാങ്ങി പാല് കൊടുത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായി പറയുന്നു. തുടർന്ന് പതിയെ പതിയെ ഹീറോയിനെ കാണാനും പാൽ വാങ്ങാനുമായി കടയിലേക്ക് പതിയെ ആൾക്കാർ വരാൻ തുടങ്ങി. ശേഷം കടയിലെ തിരക്ക് കൂടുന്നത് കണ്ട് പയ്യൻസ് അവിടേക്കെത്തി. ശേഷം കടയിലെ തിരക്ക് കൂടുന്നത് കണ്ട് പയ്യൻസ് അവിടെ എത്തി അതേക്കുറിച്ച് ചോദിച്ചു. പക്ഷേ ചായക്കടക്കാരൻ ചേട്ടൻ്റെ കടയിലെ തിരക്ക് കുറയുന്നില്ല എന്ന കാര്യത്തെപ്പറ്റി ഹീറോയിൻ അവനെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ നിറയെ ഓഫർ കൊടുക്കാനായി അവൻ ചേച്ചിയെ ഉപദേശിക്കുന്നു. അതിനായി കുറച്ച് പ്ലാനിംഗ് ഒക്കെ നടത്തേണ്ടി വരുമെന്നും അവൻ ഹീറോയിനോട് പറഞ്ഞു. അവൻ അതിലൊരു നല്ലൊരു ഐഡിയ തന്നെ ഹീറോയിന് പറഞ്ഞു കൊടുക്കുന്നു. അത് കേട്ട ഹീറോയിന് അതൊരു നല്ല ഐഡിയയായി തോന്നുകയും അതേപ്പറ്റി ഒന്ന് ആലോചിക്കാനും തുടങ്ങുന്നു. നന്നായി ആലോചിക്കാനായി പറഞ്ഞ അവൻ ഹീറോയിനെ വായി നോക്കി അവിടെ നിൽക്കുന്നു.
തുടർന്ന് 2 വർഷത്തേക്ക് മുൻകൂറായി പണമടച്ച് അൺലിമിറ്റഡായി പാൽ വാങ്ങാനുള്ള ഒരു ഓഫറിനെക്കുറിച്ച് പയ്യൻസ് ഐഡിയ കൊടുത്തതോടെ അവിടെ ആൾ വരാൻ തുടങ്ങുന്നു. എന്നാൽ ഇത് അറിഞ്ഞ് ചായക്കടക്കാരൻ ചേട്ടൻ അവരെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. അത് കേട്ട് ഹീറോയിൻ അയാളോടും അവിടെ വന്ന് പാൽ വാങ്ങിക്കാനായി പറഞ്ഞു. അത് കേട്ടതോടെ അയാൾ ചൂടാകുന്നു. തുടർന്ന് പയ്യൻസിനോട് ഹീറോയിൻ വീട്ടിലേക്ക് വരാനായി പറയുന്നതോടെ അവൻ വൈകുന്നേരം അവിടേക്ക് പോയി. ഹീറോയിൻ ആ രഹസ്യക്കൂട്ടിനെക്കുറിച്ച് അവനെ അറിയിക്കാനായി അവിടെ വരാൻ പറഞ്ഞ ശേഷം പയ്യൻസിൻ്റെ കണ്ണ് കെട്ടി അവിടെ ഇരുത്തി. ഇതൊക്കെ എന്തിനാ ചെയ്യുന്നതെന്ന് അവളോട് ചോദിക്കുന്ന അവനെ ഒന്ന് സമാധാനമായി ഇരിക്കാനായി ഹീറോയിൻ പറഞ്ഞ ശേഷം ഹീറോയിൻ രഹസ്യക്കൂട്ടിനെക്കുറിച്ച് അവനെ അറിയിച്ചു കൊടുക്കുന്നു. തുടർന്നെല്ലാം മനസ്സിലാക്കിയ പയ്യൻസ് ഹാപ്പിയായി വീട്ടിലേക്ക് പോയി. തുടർന്ന് വീട്ടിലെത്തിയ പയ്യൻസ് അവിടെ തകർപ്പൻ പരിപാടി നടത്തി. ശേഷം അത് മുഴുവിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ പയ്യൻസ് വീണ്ടും ഹീറോയിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തിയ പയ്യൻസ് ആവേശത്തിലാകുന്നതോടെ ഹീറോയിനുമായി അവനൊരു സംഗതി നടത്താനായി തുനിയുന്നു. പക്ഷേ ഹീറോയിൻ അവനെ അവിടെ നിന്നും പറഞ്ഞു വിടാനായി നോക്കിയിട്ടും ഒടുവിൽ അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവർക്കിടയിൽ അവിടെ തകർപ്പൻ പരിപാടികൾ നടക്കാൻ തുടങ്ങി. ശേഷം അടുത്ത ദിവസം പയ്യൻസ് ഹീറോയിൻ്റെ കടയിലേക്ക് പോകും വഴി അവൻ്റെ സുഹൃത്തുക്കളെ കാണുകയും അവരോട് ഹീറോയിൻ്റെ കടയിൽ നിന്നും പാൽ വാങ്ങാനായി വീണ്ടും പറഞ്ഞിട്ടും അവർ കേൾക്കാത്തതിനെ തുടർന്ന് അവൻ അവരെ മാറ്റി നിർത്തി ആ രഹസ്യക്കൂട്ടിനെക്കുറിച്ച് തുറന്നു പറയുന്നു. അത് കേട്ടതോടെ അവർക്കും അങ്ങോട്ട് പോകാനായി തോന്നാൻ തുടങ്ങി. എന്നാൽ തൻ്റെ കടയിൽ വരുന്നവരെ കൂടി പിന്തിരിപ്പിക്കാൻ നോക്കുന്ന പയ്യൻസിനോട് കയർത്ത് സംസാരിക്കാനായി ചായക്കടക്കാരൻ ചേട്ടൻ ശ്രമിക്കുന്നതും അവൻ വേഗം അവിടെ നിന്നും സ്ഥലം വിട്ടു. ശേഷം പയ്യൻസിൻ്റെ 2 സുഹൃത്തുക്കളിൽ ഒരാൾ ഹീറോയിൻ്റെ വീട്ടിലേക്ക് പോവുകയും 2 വർഷത്തേക്കുള്ള ആ ഓഫർ സ്വീകരിക്കുകയും അതിനായി പണമടയ്ക്കുകയും ചെയ്യുന്നു. ശേഷം ഹീറോയിനുമായി അവിടെ സംഗതികളിലേക്കും കാര്യങ്ങൾ എത്തുന്നു. ശേഷം അടുത്ത ദിവസം അതേ ഓഫർ ചെയ്യാനായി രണ്ടാമത്തെ സുഹൃത്തും അവിടെ എത്തി. ശേഷം അവനും ഹീറോയിനെ പറഞ്ഞു മയക്കി അവർക്കിടയിൽ അവിടെ പല സംഗതികളും നടക്കുന്നതായി കാണിക്കുന്നു. ആ സീനോടെ സീരീസിൻ്റെ രണ്ടാമത്തെ പാർട്ടും അവസാനിക്കുന്നു. സീരീസിൻ്റെ അടുത്ത പാർട്ടിൻ്റെ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ എപ്പിസോഡ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടാതെ വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.